الصلاة والسلام على من جاء رحمة للعالمين وعلى آله وصحبه أجمعين أما بعد. സർവാദരണീയരായ ഉസ്താദുമാർ, സ്നേഹധന്യരായ വിദ്യാർത്ഥികൾ, ഈ മഹത്തായ സ്ഥാനത്തിലുള്ള അഭിവാദനങ്ങൾ അർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ട് സംഘടിപ്പിക്കപ്പെട്ട പ്രൗഢഗംഭീരമായ മഹത്തായ റാലിയുടെ പരിസമാപ്തിയിലാണ് നാം ഉള്ളത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ പഠിക്കാനും അത് പ്രാവർത്തികമാക്കുവാനും അത് പകർന്നു കൊടുക്കാനും നമുക്ക് സാധ്യമാകണമെന്ന ഏറ്റവും വലിയ ചിന്തയും സന്ദേശവുമാണ് ഇത്തരമൊരു പ്രയാണത്തിലൂടെ നാം സാധ്യമാക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറേബ്യൻ മരുഭൂമിയിൽ ഉദയം ചെയ്യുമ്പോൾ അക്കാലഘട്ടത്തിൽ ഏറ്റവും വൃത്തികെട്ടവർ എന്ന് ആക്ഷേപിച്ചിരുന്ന ഒരു സമൂഹത്തിലേക്ക് പരിശുദ്ധ ഇസ്ലാം നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നു. അവരിവിടെ കാഴ്ചവെച്ചത് ഒരുമയുടെ സന്ദേശമായിരുന്നു. ഇവിടെ അവർ കടന്നു വന്ന സമയത്ത് നമ്മുടെ ഇളനീർ വെട്ടിക്കൊടുത്തുകൊണ്ട്, നമ്മുടെ കേരളത്തിന്റെ കേരവൃക്ഷമായ ഇളനീർ വെട്ടി കൊടുത്തുകൊണ്ട് അവർക്കാവശ്യമായ ഭക്ഷണവും അവർക്കാവശ്യമായ വെള്ളവും അവർക്കാവശ്യം നൽകിക്കൊണ്ട് അവരെ സംരക്ഷിച്ചത് ഇവിടുത്തെ ഹൈന്ദവരായിരുന്നു. അങ്ങനെ ആ ഒരു പാരമ്പര്യത്തെ, ആ ഒരു പൈതൃകത്തെ ഇക്കാലമത്രയും നമുക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുൻഗാമികളായ മഹാരഥന്മാരായ ചരിത്രമൊക്കെ അങ്ങനെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. സൗഹൃദത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, സമത്വ സമഭാവനയോടുകൂടി ഒരു മനുഷ്യനെയുമാണ് മുൻഗാമികളായ മഹത്തുക്കളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു കാലത്തിന്റെ കുത്തുബായി കടന്നുപോയ മഹാനുഭാവനാണ്. മഹാനുഭാവന്റെ കാര്യസ്ഥനായി അവിടെ ഉണ്ടായിരുന്നത് കോന്തുനായർ എന്ന മനുഷ്യനായിരുന്നു. മഹാനായ മമ്പുറം സയ്യിദ് അലവി തങ്ങൾക്ക് മമ്പുറത്ത് മമ്പുറത്ത് ചാരത്തോടെ ഒഴുകിപ്പോകുന്ന കടലുണ്ടി പുഴയിൽ നിന്ന് വെള്ളം കോരിയെടുത്ത് അംഗസ്നാനം ചെയ്യുന്നതിന് വേണ്ടി, ഒളു ചെയ്യുന്നതിന് വേണ്ടി വെള്ളം കോരി ഒഴിച്ചു കൊടുത്തിരുന്നത് മഹാനായ കോന്തുനായരായിരുന്നു. അത്രമേൽ സൗഹൃദത്തിന്റെ ഇന്നലകൾ നമുക്കിടയിലൂടെ നമ്മുടെ മുൻഗാമികളായ മഹത്തുക്കൾക്കിടയിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഹൈന്ദവരായ ഒത്തിരി ആളുകൾ ശബരിമലയിലേക്ക് പോകുന്നവരാണ്. വളരെ സ്തുത്യർഹമായ രൂപത്തിൽ, നല്ല രൂപത്തിൽ അവരുടെ എല്ലാവിധ ആചാര അനുഷ്ഠാനങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് അവർ കടന്നു പോകുമ്പോ ശബരിമലയിൽ പോയി അയ്യനെ കാണുന്നതിന് മുമ്പ് അവർ കാണേണ്ടത് വാവരെയാണ്. വാവർ പള്ളിയിൽ പോയി വാവർ പള്ളിയിൽ പ്രദക്ഷിണം വെച്ച് അവിടുത്തെ കാണിക്കയിൽ ഒരു നിക്ഷേപം നടത്തിക്കൊണ്ടാണ് അവർ അയ്യനെ കാണാൻ വേണ്ടിക്കൊണ്ട് മല കയറുന്നത്.
അതായത് മതസൗഹാർദ്ദത്തിന്റെ മഹിതമായ സന്ദേശങ്ങൾ പകർത്തിയ അയ്യപ്പനും വാവരും ജീവിച്ച മണ്ണാണ് നമ്മുടെ നാട്. അവർ ജീവിച്ച നാട്, മമ്പുറം തങ്ങളും കോന്തുനായരും ജീവിച്ച നാട്, മങ്ങാട്ടച്ചനും കുഞ്ഞായി മുസ്ലിം ജിഫ്രിയുമെല്ലാം തോളോട് തോൾ ചേർന്ന് കുഞ്ഞാലി മരക്കാരുമാരുമെല്ലാം ജീവിച്ചിന്റെ ഇന്നലകളിൽ ഒരിക്കലും കടക്കൽ കോടാലി വെക്കാൻ നാം അനുവദിച്ചുകൂടാ. പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്നേഹത്തെ, സമർപ്പണത്തെ നമുക്ക് കൈമാറേണ്ടത് നമ്മുടെ നാടിനാവശ്യമാണ് എന്ന ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. മഹാരഥന്മാരായ മുൻഗാമികൾ കാഴ്ചവെച്ച ആ ഒരു ആദർശത്തെ പുൽകിക്കൊണ്ടാണ് ആ ഈ കേരളീയ പരിസരത്ത് നൂറാണ്ടുകൾ തികക്കുന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആണ് പവിത്രമായ സമസ്ത. ആ സമസ്തക്ക് കീഴിൽ ഇന്ന് ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ പതിനായിരക്കണക്കിന് വരുന്ന മദ്രസ പ്രസ്ഥാനത്തിലൂടെ നൂറുകണക്കിന് വരുന്ന അറബി കോളേജുകളിലൂടെ ഈ രാജ്യത്തെ സ്നേഹിക്കാൻ, ഈ രാജ്യത്തിന് മുന്നണി പോരാളിയാകാൻ, ഈ നാടിന്റെ ഐക്യത്തിനും അഖണ്ഡതക്കും വേണ്ടി ജീവിക്കാനുള്ള ബാലപാഠങ്ങളാണ് അതിരാവിലെ ഓരോ കുരുന്നുമക്കളും ഓരോ വിദ്യാലയങ്ങളിലേക്ക്, മദ്രസയിലേക്ക് കടന്നു വന്നുകൊണ്ട് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ സേവിക്കാൻ, രാജ്യത്തെ സ്നേഹിക്കാൻ, അയൽവാസിയെ ബഹുമാനിക്കാൻ ബഹുമാനിക്കാൻ അതുപോലെ നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോ നീ വയറു നിറച്ച് ഭക്ഷിക്കുന്നുണ്ട് എങ്കിൽ നീ വിശ്വാസ സംഹിതക്ക് അകത്തല്ല എന്ന് പറഞ്ഞു വെക്കുന്ന അത്രമേൽ സൗന്ദര്യമുള്ള ഒരു സംവിധാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന മദ്രസ പ്രസ്ഥാനങ്ങളിലൂടെ നാം പഠിപ്പിച്ചു കൊടുക്കുന്നത്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങളാണ്. അത്തരം അധ്യാപനങ്ങളെ പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്, ആ വിദ്യാഭ്യാസ ബോർഡ് നയിച്ചുകൊണ്ടിരിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ഇന്ന് കേരളത്തിനകത്തും പുറത്തുമായി ലോകത്തിന്റെ അഷ്ടദിക്കുകളിലുമായി വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസം നുകർന്നുകൊണ്ടിരിക്കുന്ന ഏജൻസിയായി സമസ്തയുടെ ഈ വളരെ ആത്മാഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. പറഞ്ഞു വന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാമത് വാർഷിക മഹാസമ്മേളനം നടക്കാനിരിക്കുകയാണ്. ആ മഹാസമ്മേളനത്തിന്റെ വിളംബരം അറിയിച്ചുകൊണ്ടുള്ള റാലി കൂടിയാണ് നമ്മളിവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. നമ്മുടെ മുൻഗാമികളായ മഹത്തുക്കൾ കാഴ്ചവെച്ച ഒരു സൗഹൃദമുണ്ട്. നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യ നായകനായിരുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നവറല്ലാഹു മർക്കദ അവർ കാണിച്ചു തന്ന ഒരു പൈതൃകമുണ്ട്, അവർ കാണിച്ചു തന്ന ഒരു പാരമ്പര്യമുണ്ട്. അത് സ്നേഹത്തിൻ്റെതാണ്, അത് സമഭാവനയുടേതാണ്. അതൊന്നായി കൊണ്ട് ഇനിയും വരുന്ന തലമുറക്ക് കൈമാറുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമാണ്. ഇന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് അഭിവന്ദ്യരായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. പടച്ച തമ്പുരാൻ ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ ശൈഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദ് അള്ളാഹു ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. നാം മനസ്സിലാക്കേണ്ടത് പാറ പോലെ അവരുടെ കീഴിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ, ഈ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ എന്തുദ്ദേശത്താലാണോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടത്തിൽ ഇതിന്റെ മഹാരഥന്മാരായ നേതാക്കൾ സ്ഥാപിച്ചത്? ഈ രാജ്യത്ത് വിദ്യാഭ്യാസപരമായ പുരോഗ ആദർശപരമായി കൃത്യമായ സംവേദനങ്ങൾ സാധ്യമാക്കാൻ, ആദർശപരമായി വരുന്ന ശത്രുക്കളെ ഈ രാജ്യം അനുവദിക്കുന്ന എല്ലാവിധ രീതികളിലും മാത്രം എതിർക്കാനുള്ള സംവേദന രീതികളെ സാധ്യമാക്കുന്നതിന് വേണ്ടി, വിദ്യാഭ്യാസപരമായി പുരോഗമന പ്രക്രിയകളിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി, ഈ നാട്ടിൽ ഐക്യത്തോടുകൂടെയും സ്നേഹത്തോടുകൂടെയും ഒരുമയോടുകൂടെയും ഈ രാജ്യത്തിന്റെ ഭരണകർത്താക്കൾ അംഗീകരിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോക്കിനാവശ്യമായ നടപടിക്രമങ്ങൾ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഇവിടെ ഇതിന്റെ മുൻഗാമികളായ മഹത്തുക്കൾ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ വറല്ലാഹു മർക്കദയെ പോലെ, മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാറിന്റെ വറല്ലാഹു മർക്കദയെ പോലെ, മഹാനായ പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാറിന്റെ വറല്ലാഹു മർക്കദയെ പോലെ മഹാരഥന്മാരായ പണ്ഡിത കേസരികൾ ഇവിടെ വളർത്തിയത് എന്ന് നാം മനസ്സിലാക്കണം. അവിടെ നിന്നിങ്ങോട്ട് ആത്മാഭിമാനത്തോടു കൂടി പറയുന്നു, ഇന്നേ വരെ ഒരു പെറ്റി കേസ് പോലും ഈ നൂറ് വർഷത്തിനിടയ്ക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ ചാർജ് ചെയ്യപ്പെടാൻ ഇവിടുത്തെ അധികാരികൾക്ക് സാധ്യമാകാത്ത വിധം അത്രമേൽ ഭംഗിയായി, അത്രമേൽ സുതാര്യമായി, അത്രമേൽ രാജ്യത്തിന്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട്, ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരെയും മാനിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പ്രയാണ പഥത്തിൽ തന്റെ തിളക്കത്തോടുകൂടി നൂറ് വർഷം പൂർത്തീകരിക്കുകയാണ്. അതുകൊണ്ട് ആ മഹത്തായ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ നടക്കുമ്പോ കാസർഗോഡ് കുണിയയിൽ വെച്ച് നടക്കുകയാണ്. അന്താരാഷ്ട്ര സമ്മേളനമായി കൊണ്ട് നടക്കുകയാണ്. അതിന് മുന്നോടിയായി കൊണ്ട് നവംബർ ഒന്നാം തീയതി ഇൻഷാ അല്ലാഹ് അബുദാബിയിൽ വെച്ചുകൊണ്ട് അന്താരാഷ്ട്ര കോൺഫറൻസ് നടക്കുകയാണ്. തൊട്ട് ഇൻഷാ അല്ലാഹ് ന്യൂഡൽഹിയിൽ വെച്ചുകൊണ്ട് ദേശീയ സമ്മേളനം നടക്കുകയാണ്. തുടർന്നുള്ള പ്രോഗ്രാമുകളിലൊക്കെ നമ്മുടെ നാടുകളിൽ നമ്മളെല്ലാവരും ഈ ഒരു പ്രസ്ഥാനത്തിന്റെ ധ്വജവാഹകരായിക്കൊണ്ട് നമ്മുടെ മുൻഗാമികൾ കൊത്തിവെച്ച ആ ആശയത്തെ സംരക്ഷിക്കാൻ, ആ ആദർശത്തെ സംരക്ഷിക്കാൻ, ആ രാജ്യത്തിന്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് മുന്നോട്ട്.